ഇങ്ങനെ വെച്ചിത് ഇങ്ങനെ വെച്ചിരുന്നാലേ.
ദേ മാവേലി കൊമ്പത്ത് എന്ന പേരിൽ സൂപ്പർ ഹിറ്റായ ഒരു കോമഡി മ്യൂസിക്കൽ ആൽബം ഉണ്ടായിരുന്നു. ഇപ്പോൾ പുനലൂരിൽ ഇതാ ദേ മാവേലി ഷെൽഫിൽ. ഓണത്തിന് നിലത്ത് പൂക്കളം തീർക്കുന്നത് സർവ്വസാധാരണമാണ്. എന്നാൽ തുണിക്കടയുടെ ഷെൽഫിൽ മാവേലിയെ രൂപപ്പെടുത്തിയാലോ? ഓണം എത്തുന്നതിന് മുൻപ് തന്നെ പുനലൂരിൽ മാവേലി ഷെൽഫിൽ കയറിക്കൂടിയിരിക്കുന്നു. ഓണം വിപണിയിൽ എന്നും പുത്തൻ കാഴ്ചകളും പുതിയ അനുഭവങ്ങളുമാണ്. ഈ വർഷവും അതിനു മാറ്റമില്ല. കഴിഞ്ഞ 10 വർഷമായി രാധാസിൽ ജോലി ചെയ്യുന്ന അനീഷയാണ് ചുരിദാറിന്റെ ഷോളിൽ മാവേലിയെ തീർത്തത്. ഇതിപ്പോൾ നിരവധി പേരുടെ ശ്രദ്ധ ആകർഷിക്കുന്നുണ്ട്. 1500-ഓളം ഷോളുകൾ വ്യത്യസ്തങ്ങളായ രീതിയിൽ മടക്കി 5 ദിവസം കൊണ്ടാണ് അനീഷ മാവേലിയെയും മറ്റു രൂപങ്ങളെയും സൃഷ്ടിച്ചത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
നമ്മൾ എല്ലാ വർഷവും ഓണത്തിന് എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ട് സെറ്റ് ചെയ്യും. ഇപ്രാവശ്യം സാറ് പറഞ്ഞ് എന്തെങ്കിലും ഒരു വെറൈറ്റി വേണമെന്ന് പറഞ്ഞതുകൊണ്ട് വെറൈറ്റി ആയിട്ട് മാവേലി അങ്ങനെ ഒരു കൊണ്ടുവന്നു.
ആ,
അത്രേ ഉള്ളൂ. മാവേലിയായിട്ട്
അപ്പൊ ഈ ഇതൊന്നും പഠിച്ചിട്ടൊന്നുള്ള ആളല്ല.
പഠിച്ചിട്ടൊന്നുമുള്ളതല്ല.
അപ്പൊ ഇത് എന്ത് ആത്മവിശ്വാസം ഉണ്ടായിരുന്നു ഇത് ഇങ്ങനെ ഇത്ര സക്സസ് ആകുമെന്ന്?
സാറ് പറഞ്ഞല്ലേ, സാറിൻ്റെ അടുത്ത് പറഞ്ഞൊരിത് വെച്ച് നമുക്ക് ചെയ്യണമല്ലോ.
ആ ഹാ ഹാ റിസ്ക് ആയിരുന്നോ?
അപ്പം അതൊരു 5 ദിവസം പിടിച്ചത് ചെയ്ത് തീർക്കാൻ.
ആ ഹാ ഹാ എല്ലാവരും സഹായിച്ചോ?
ആ, നമ്മുടെ സ്റ്റാഫുകള്.
ആ ആ അപ്പൊ ഇത്രയും ഒരു വസ്ത്രം തന്നെ ഒരു കളറാണ്. ആ കളർ കൊണ്ടൊരു കളർ വിസ്മയം തീർക്കുകയാണ് ചെയ്തത്, ഇല്ലയോ? ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എങ്ങനെയായിരുന്നു ആ ഒരു?
അയ്യോ, ഒരുപാട് സന്തോഷം തോന്നി. നമ്മളത് കാണിക്കാൻ പറ്റും മാക്സിമം എല്ലാവരും കൊണ്ടുവന്ന് കാണിച്ചതാണ്. സാറിനെ കൊണ്ട് കാണിച്ചപ്പോ സാറിന്റെ ഒക്കെ ഒരു സന്തോഷം കണ്ടപ്പോ തന്നെ നമുക്കൊരു മനസ്സ് നിറഞ്ഞു.
Okay okay okay. ഇതിങ്ങനെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല, എവിടെയും കണ്ടിട്ടില്ല.
തുണി കൊണ്ട് കണ്ടിട്ടില്ലേ അല്ലേ?
ഇല്ല.
Okay okay. വീട്ടിലൊക്കെ കാണിച്ചോ? കൊണ്ടുപോയി ഫോട്ടോ എടുത്ത്?
വീട്ടില് മോൻ വന്നു ഇവിടെ കാണാൻ, ഞാൻ ഇതുപോലെ സെറ്റ് ചെയ്തെന്ന് പറഞ്ഞപ്പോ മോൻ വന്ന് കണ്ടിട്ട് പോയി.
അവൻ എന്താ പറഞ്ഞത്?
മോൻ അപ്പൊ അവനക്ക് ഒരുപാട് സന്തോഷം, അമ്മ ചെയ്തോടുത്ത്.
അമ്മേ, അമ്മ ഇത്രയും വലിയ കലാകാരിയാണെന്ന് ചോദിച്ചില്ലയോ?
ആ, അത് അവനും അത്ഭുതമായിരുന്നത്.
Okay okay. ഇവിടെ എത്തിപ്പെടുന്ന ഏത് സാഹചര്യത്തിലാ ഈ കടയിൽ?
നമ്മള് വീട്ടിലെ ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ടാണ് വന്നത്. അവിടെ വന്നിട്ട് ഇപ്പൊ 10 വർഷമായി.
ആ
നല്ല രീതിയിൽ തന്നെ സാറായാലും മേഡമായാലും എല്ലാവരും നമ്മളടുത്ത് നല്ല രീതി ഒരു കുടുംബം പോലെ. നമുക്ക് ഒരിക്കലും ഒരു സ്ഥാപനവും തോന്നിയിട്ടില്ല. എപ്പോഴും നമ്മുടെ വീട് പോലെ എങ്ങനെയാണോ അതുപോലെ നോക്കണമെന്ന് സാറ് പറഞ്ഞേക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. എന്താ പഠിച്ചേ?
ഞാനോ +2.
പ്ലസ് ടു കഴിഞ്ഞ് അപ്പോൾ ഇവിടെ ആസ്വദിച്ച് തന്നെ പോകുന്നത് അല്ലയോ?
അതെ, നമുക്ക് വീട് പോലെ തന്നെ.
ആ, എത്ര വർഷമായെന്ന് പറഞ്ഞ ഇവിടെ?
10 വർഷമായി.
ഈ 10 വർഷത്തിന് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടായി ഈ മുഹൂർത്തം, ഈ ഓണം അല്ലേ?
അതെ അതെ അതെ, ഈ ഓണം
ഈ ഓണം മറക്കാൻ പറ്റാത്തതാക്കിയത് എന്തുകൊണ്ടാ?
ഇത്ര നല്ല രീതിയിൽ ചെയ്യാൻ പറ്റി, അതുകൊണ്ട് തന്നെ.
അതെ അതെ അതെ. ഇതിങ്ങനൊരു സ്വാതന്ത്ര്യം തന്നില്ലയോ?
ആ, നമുക്ക് ഫുൾ സ്വാതന്ത്ര്യം. നമുക്ക് ഒരു സ്ഥാപനം ഇത്ര ഇങ്ങനെ നിൽക്കണം അങ്ങനെയൊന്നുമില്ല. നമ്മുടെ എങ്ങനെയാണോ നമ്മളെ കൊണ്ട് മാക്സിമം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക.
ഓക്കെ ഓക്കെ.
നമ്മൾ നല്ല രീതി അപ്പൊ നമ്മളടുത്ത് എങ്ങനെ നിൽക്കും നമുക്ക് അതുപോലെ ചെയ്യാൻ തോന്നും.
അപ്പൊ ഇത്രയൊക്കെ ചെയ്തപ്പോ ഇനി വേറെ വല്ല ഐഡിയ വരുന്നുണ്ടോ?
അടുത്ത ക്രിസ്മസിന് ഇതിലും നല്ലതായിട്ട് ഒരുക്കണമെന്നുണ്ട്.
അപ്പൊ അടുത്തത് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം.
വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുന്ന ഷോളുകളാണ് ഇവയെല്ലാം. ഷോൾ ചോദിച്ച് ആവശ്യക്കാർ വരുമ്പോൾ മാവേലിയുടെ രൂപം മാറില്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത. ആവശ്യക്കാർ ഒരു ഷോൾ കൊണ്ടുപോകുമ്പോൾ അതേ നിറത്തിൽ പുതിയ ഷോളുകൾ പകരം അവിടെ വയ്ക്കും. എല്ലാ ഓണക്കാലത്തും വ്യത്യസ്തങ്ങളായ ഐഡിയകൾ സൃഷ്ടിച്ചുകൊണ്ട് ഉപഭോക്താക്കളെ വരവേൽക്കാൻ അനീഷയും രാധാസ് ടെക്സ്റ്റൈൽസും ശ്രമിക്കാറുണ്ട്. എന്നാൽ ഇത്തവണ മാനേജ്മെന്റ് പൂർണ്ണമായ സ്വാതന്ത്ര്യം അനീഷയ്ക്ക് നൽകിയതോടെ വ്യത്യസ്തമായ ചിന്തയിൽ വിരിഞ്ഞതാണ് വർണ്ണാഭമായ ഷെൽഫിൽ കയറിക്കൂടിയ ഈ മാവേലി. ഒപ്പമുള്ള ഓണക്കുടയും ചിത്രശലഭവും കൗതുക കാഴ്ചയായത്. അനീഷയുടെയും രണ്ട് കൂട്ടുകാരികളുടെയും കഠിനാധ്വാനത്തിന്റെ ഫലമാണ് ഈ മാവേലി. ആർപ്പോ വിളികളോടെയാണ് രാധാസ് ഉടമകളും ജീവനക്കാരും മാവേലിയെ വരവേറ്റത്.
പുതിയ കളക്ഷൻസാണ് നമുക്ക് ഓണം പ്രമാണിച്ച് ഓരോന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം ഇപ്പം നമ്മൾ നിൽക്കുന്നത് ദുപ്പട്ട സെക്ഷനാണ്. ദുപ്പട്ട സെക്ഷനിൽ ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള ഓണത്തിൻ്റെ ഏറ്റവും പുതിയ കളക്ഷൻസാണ് ഇതെല്ലാം വന്നിരിക്കുന്നത്. നമ്മുടെ സ്റ്റാർട്ടിങ്
പുനലൂരിൽ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള രാധാസിൽ ഈ കാഴ്ച കാണാനും ഫോട്ടോയും വീഡിയോയും എടുക്കാനും നിരവധി പേർ ദിനംപ്രതി എത്തുന്നുണ്ട്. News desk, Mudra Vision.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി.